നമ്മുടെ കോമണർ അനീഷിന്റെ ഗെയിം ഒന്നും അങ്ങോട്ട് ഏക്കുന്നില്ല. അനീഷ് ഗെയിം മാറ്റിപ്പിടിക്കേണ്ട സമയമായില്ലേ? ഇപ്പോഴും ഈ ചീള് കേസുകൾ എടുത്ത് അവിടെ ഇരിക്കൂ അവിടെ ഇരിക്കൂ, Bigg Boss Bigg Boss Bigg Boss ഇത് പറയുന്നതിന് പകരം കുറെ പ്ലാൻ ചെയ്ത് കൊണ്ടുവന്ന ഗെയിമുകൾ പകരം നല്ല പൊട്ടൻഷ്യൽ ഉള്ള ഒരു കോമണറാണ്. പല രീതിയിലേക്ക് അല്ലെങ്കിൽ ഗെയിം കുറച്ച് അപ്ഗ്രേഡ് ചെയ്യേണ്ട സമയമായില്ലേ? ഇന്ന് തന്നെ രേണുവിന്റെ അടുത്ത് കിടന്നിട്ട് ഭയങ്കര വഴക്ക്, അനുവിന്റെ അടുത്ത് കിടന്നിട്ട് വഴക്ക്, ആര്യന്റെ അടുത്തും വീട്ടുകാരുടെ അടുത്തും എല്ലാം കിടന്ന് ഭയങ്കര വഴക്ക്. പക്ഷേ ഇവരെല്ലാവരും അനീഷിന്റെ ഗെയിം മനസ്സിലാക്കി കഴിഞ്ഞു, ട്രിഗർ ആവുന്നില്ല. രേണുവാണെങ്കിലും സത്യം പറഞ്ഞ രേണു അനീഷിനുള്ള വഴക്ക് ഭയങ്കര കോമഡിയാണ്. എന്നാലും അനീഷിന്റെ ഗെയിം മാറ്റേണ്ടിയിരിക്കുന്നു. ആസ് എ ക്യാപ്റ്റൻ അനീഷിന് റെസ്പെക്ട് കൊടുക്കുന്നില്ല ആൾക്കാർ. പക്ഷേ അനീഷ് അങ്ങോട്ട് കൊടുക്കണതും കുറച്ച് ഓവർ തന്നെയാണ്. ആവശ്യമില്ലാത്ത ഇറിറ്റേഷൻ. സീരിയസ് ആയിട്ട് ഗെയിം കളിക്കേണ്ട സമയമായില്ലേ? എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോ ഇന്ന് രാവിലെ തന്നെ ഉള്ള കാര്യങ്ങൾ പറയാം. ജിസേൽ ഇന്ന് നന്നായിട്ട് കിടന്ന് ഉറങ്ങി, ശൈത്യയും ഉറങ്ങി, രഞ്ജിത്ത് ഉറങ്ങിയിട്ടേയില്ല. രഞ്ജിത്ത് പറഞ്ഞിട്ടുണ്ട് എന്നെ അങ്ങോട്ട് എടുക്കേണ്ട സമയമായതുപോലെയാണ് കിടക്കുന്നത്. അപ്പൊ ഷാനവാസ് കയറി വന്നു. അപ്പം ജിസേൽ പറഞ്ഞു, ദേ ഇന്ന് രഞ്ജിത്തേട്ടനാണ് ഹീറോ, കാര്യം സുഖമായിട്ട് നമ്മൾ ഉറങ്ങി. അപ്പൊ ഷാനവാസ്, ഞാന് അതിന് അല്ല, നിങ്ങൾ എന്തായാലും ഇന്ന് ഉറങ്ങിയല്ലോ, നിങ്ങൾ ചെയ്യേണ്ട, നിങ്ങൾ thanks to Akbar ആണ് പറയേണ്ടത്. അപ്പൊ ഷാനവാസ് അത് പിടിച്ചില്ല. Shanavas the best actor of Bigg Boss season seven ആണ് പുള്ളിക്കാരൻ എന്ന് പറഞ്ഞാൽ. അത് തന്നെ പുള്ളിക്കാരൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ പറയണമെന്നല്ല കേട്ടാ. കാര്യം പുള്ളിക്കാരന്റെ അഭിനയം നല്ല രീതിയിൽ പുള്ളിക്കാരൻ അവിടെ നിൽക്കുന്നുണ്ട്, കാണിക്കുന്നുണ്ട്. ഇപ്പൊ ദേഷ്യം വന്നാൽ <laughs> ഇങ്ങനെ കാണിക്കുള്ളൂ, അതാണ് ഷാനവാസിന്റെ ദേഷ്യം. സോ പുള്ളിക്കാരൻ അതൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് ബെസ്റ്റ് ആക്ടർ എന്ന് തന്നെ സ്ഥാപിച്ചോണ്ട് പോവുകയാണ്. അപ്പം ഷാനവാസ് ചിരിക്കുന്നു, അത് ദേഷ്യമാണ് സംഭവം. <laughs> ഇത് ദേഷ്യമാണ്, ചിരിയല്ല. നമ്മൾ വിചാരിക്കും ചിരിക്കുകയാണ് <laughs> അങ്ങനെ. യെസ്, അവിടെയാണ് നിങ്ങൾ മനസ്സിലാക്കാനുള്ളത്. ഒരു ദിവസം മുഴുവൻ ഞാൻ ഉറങ്ങിയിട്ടില്ല, അടുത്ത ദിവസം ഞാൻ സത്യം പറഞ്ഞാൽ ഉറങ്ങി, അത് നിങ്ങൾ കാരണമാണ് എന്നൊക്കെ ഷാനവാസ് പറയുന്നുണ്ട്. അപ്പൊ ബിൻസി എൻ്റെ അടുത്ത് നിങ്ങളെ നിങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്യാൻ വേണ്ടി പല ആൾക്കാരും വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ബിൻസി പറയുന്നു എൻ്റെ അടുത്ത് ആരും വന്നിട്ടില്ല. അപ്പോ ഷാനവാസ്, എനിക്കറിയില്ലല്ലോ, പിന്നെ എൻ്റേതായിട്ടുള്ള കുറച്ച് കുറവുകളുണ്ട്, പിന്നെ ഞാൻ പുലർച്ചെ സുഖമായിട്ട് നില കിടന്ന് ഉറങ്ങി. അപ്പൊ ജിസേല്, നിങ്ങൾ തല കറങ്ങുന്ന പോലെയൊക്കെ അഭിനയ അഭിനയിച്ചെന്നാണോ നിങ്ങൾ പറയുന്നത്? നിങ്ങൾക്ക് സത്യം പറഞ്ഞാൽ ബ്രത്ത് കിട്ടാതെ ആവുകയും നമ്മൾ ടെൻഷൻ അടിക്കുകയാണ് ചെയ്തത്. സോ ഞാൻ ഇന്ന് സമാധാനത്തിൽ കിടന്നു, രണ്ട് ദിവസം എനിക്ക് സമാധാനം ഉണ്ടായിരുന്നില്ല. അപ്പൊ ശൈത്യ ചേട്ടൻ ഇങ്ങനെ ഗുളികയൊക്കെ കഴിച്ചിട്ട് ചേട്ടന്റെ ഹെൽത്ത് മോശമെന്ന് പറഞ്ഞാണ് നമ്മളിങ്ങനെ കണ്ണും നട്ട് കാത്തിരുന്നത്. സോ അത് വേണ്ടിയിരുന്നില്ല. അത് കഴിഞ്ഞാണ് സോങ് വരുന്നത്, ഒരു മധുരക്കിനാവിൻ ലഹരിയിൽ കുടമുല്ല, ആ പാട്ടാണേ. അത് കഴിഞ്ഞ് ജിഷേൽ മുൻഷി ചേട്ടനോട്, മുൻഷിയേട്ടാ you are the hero, ഇന്ന് എന്നെ ഉറങ്ങാൻ പറ്റി. അത് കഴിഞ്ഞിട്ട് ബിന്നി പിന്നെയും ക്രീം ഉപയോഗിക്കുന്നുണ്ട്. ബിഗ് ബോസ് പറഞ്ഞ സംഭവം ബിന്നി കൊടുത്തിട്ടില്ല, എന്താണോ അത് പ്രൂവ് ചെയ്യാൻ കാണിക്കുന്നത് ശ്രമിക്കുന്നത്. ബിന്നി ഭയങ്കര ഗെയിമർ ആണെന്ന് കാണിക്കുന്നതാണോ എനിക്കറിയില്ല. എനിക്ക് ഇങ്ങനത്തെ കാര്യങ്ങളോട് വലിയ താല്പര്യമില്ല കേട്ടോ. അതായത് ഒരു റൂള് പറഞ്ഞിട്ട് അത് ചെയ്യാതെ ചെയ്ത് ഇങ്ങനെ ഒളിച്ച് ചെയ്തിട്ട് വലിയൊരു സംഭവമായിട്ട് കാണിക്കുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. അപ്പൊ ബിന്നി അവിടെ ക്രീം എടുത്ത് ഉപയോഗിച്ചിട്ട് അടച്ചു വെക്കുന്നു. അപ്പം നിവീൻ നിവീനും ആ നിവീൻ രേണു സുധീനെ ഇമിറ്റേറ്റ് ചെയ്യണേ. ഷാനവാസ് അനീഷിന്റെ അടുത്ത് പോയിട്ട് എനിക്ക് അനീഷിന് ഷാനവാസിന് എന്തോ തൊണ്ടയ്ക്ക് പ്രശ്നമുണ്ട്. അപ്പൊ അത് അനീഷ് പറയാണ്. അപ്പൊ ഉടനെ ഷാനവാസ് അനീഷിനെ ഇങ്ങനെ പിടിക്കുന്നു, എടാ നിന്നെ കൊണ്ട് നീ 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 അപ്പൊ ഇങ്ങനെ പിടിക്കുമ്പോ തന്നെ അനീഷ് വിടന്നെ, എൻ്റെ അടുത്ത് വിടണ്ട, എൻ്റെ അടുത്ത് സംസാരിക്കണ്ട. അപ്പൊ ഓ ശരി തമ്പ്ര എന്ന് പറഞ്ഞിട്ട് ഷാനവാസ് പോകുന്നുണ്ട്. ഇത് കഴിഞ്ഞ് ഇനി അനീഷിന്റെ അനീഷ് അനുവിന്റെ അടുത്തേക്കാണ് തലയിൽ കയറുന്നത്. എനിക്കറിയത്തില്ല എന്തിനാണെന്നുള്ളത്. എന്ത് ചെറിയ ചെറിയ കാര്യങ്ങളിലും ഇത് നൂറ് ദിവസം ഈ പുള്ളിക്കാരൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുവോ? എന്ത് ബോറിംഗ് ആയിരിക്കും ഇത്. അപ്പൊ ഉടനെ തന്നെ അനു, കാരണം അത് അനീഷിന്റെ ഗെയിം അപ്ഗ്രേഡ് തന്നെ ചെയ്യണം. അത് ലാലേട്ടൻ പറയുക തന്നെ വേണം. കാര്യം നല്ല പൊട്ടൻഷ്യൽ ഉള്ള ഒരു കണ്ടസ്റ്റന്റ് ആണ് കോമണർ. അപ്പൊ അയാൾ വെറുതെ അപ്പൊ അതിനെ ലീഡ് ചെയ്ത് അതിനെ ഡയറക്റ്റ് ചെയ്ത് റീഡയറക്ട് ചെയ്ത് വിടണം ലാലേട്ടൻ എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഉടനെ അനീഷ്, നിങ്ങൾ പറയുന്ന പോലെ ഞാൻ പറയുന്ന പോലെ തന്നെ അനുസരിക്കണം, ഞാൻ പറയുന്ന പോലെ അനുസരിക്കണം, ഞാൻ പറയുന്ന പോലെ അനുസരിക്കണം. അപ്പൊ അത് കഴിഞ്ഞിട്ട് അപ്പൊ അനു, ഓ പിന്നെ നിങ്ങൾ പറയണ പോലെ അനുസരിക്കാൻ ഞാൻ നിങ്ങളുടെ ഭാര്യയാ, നിങ്ങളുടെ മോളാ, നിങ്ങളുടെ അമ്മയാ, വേറെ പണിയൊന്നുമില്ല, നിങ്ങൾ പോ അങ്ങോട്ട്. അനുമോളെ താഴെ വരൂ, താഴെ ഇറങ്ങുവോ? ഞാൻ ആകാശത്തേക്കല്ലേ താഴെ ഇറങ്ങാൻ വേണ്ടിയിട്ട്. ഏ ബിഗ് ബോസ് അനുമോൾ ബാറ്ററി മാറ്റുക. കണ്ടോ, അനുമോൾ ഇതുവരെ ഒരു ഇതുമില്ലാത്തൊരു ഇതാണ്. അതെ, അത് ബിഗ് ബോസ് പറഞ്ഞോളൂ, നിങ്ങൾ പറയേണ്ട ആവശ്യമില്ല കേട്ടല്ലോ. ബിഗ് ബോസ് അനു അനുമോൾ ഇവിടെ പാമ്പർ ചെയ്യപ്പെടുന്ന ഒരു വ്യക്തിയാണ്. അത് കഴിഞ്ഞ് അപ്പാനി അഭീം അവരുടെ സ്ട്രഗിൾസിനെ കുറിച്ച് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് അനു രാവിലെ തന്നെ ഇങ്ങോട്ട് ഇറങ്ങിക്കോളും, വേറെ പണിയൊന്നുമില്ല. ഹോ, തെറ്റ് ഞാൻ തെറ്റ് കണ്ടാൽ ചോദ്യം ചെയ്യും, ഞാൻ തെറ്റ് കണ്ടാൽ ചോദ്യം ചെയ്യും അനീഷ്. അപ്പൊ അനു ഇവിടെ കാണിക്കുന്ന തെറ്റുകൾ കുറെ ഉണ്ടല്ലോ, നിങ്ങൾ അതൊന്നും ചോദ്യം ചെയ്യുന്നില്ലല്ലോ. ഏ ഏ ഞാൻ ഇവിടെ എല്ലാ ദിവസവും എല്ലാവർക്കും ബാറ്ററി മാറ്റാൻ കൊടുത്തിട്ടുണ്ട്, ഒരു തവണ നിങ്ങൾക്കും കൊണ്ട് തന്നിട്ടുണ്ട്. ഏ നിങ്ങൾക്ക് അപ്പോൾ ഒരു തവണയെങ്കിലും നിങ്ങൾ എന്നോട് ചോദിച്ചിട്ടുണ്ടോ? ഏ അനീഷ്. അപ്പൊ ഉടനെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും മാനസിക പ്രശ്നമുണ്ടോ? ഞാൻ ചോദിക്കുകയാണ്, നിങ്ങളുടെ വീട്ടിൽ ആരൊക്കെയുണ്ട് എനിക്കതൊന്ന് അറിയണം. നിങ്ങളുടെ വീട്ടിൽ ആരൊക്കെയുണ്ടെന്ന് ചോദിച്ചാൽ നിങ്ങൾ പറയില്ല. എന്നാൽ മാറി ഇരുന്നിട്ട് നമ്മൾ വല്ലതും ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്തുണ്ട് വീട്ടിൽ ആരൊക്കെയുണ്ട്? ആഹാ, ഇതൊക്കെ എപ്പോഴും അനീഷേ നമ്മൾ അറിഞ്ഞില്ലല്ലോ. അപ്പം അത്രേ ഉള്ളൂ. മറ്റുള്ളവർക്ക് നെഗറ്റീവ് എനർജി ഇങ്ങനെ കൊടുക്കരുത് കേട്ടോ. ബിഗ് ബോസ് പറഞ്ഞ കാര്യം ഉടൻ നടത്തണം, ഉടൻ നടത്തണം. അപ്പോൾ ബിഗ് ബോസ് നോക്കിക്കോളും, നിങ്ങൾ നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഏ നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ അറിയണം, എന്തൊക്കെയാണ് കഴിക്കുന്നത്, വീട്ടിലാരൊക്കെ ഉണ്ട്. പുള്ളിക്കാരൻ്റെ ചോദ്യം കാര്യം ചോദിച്ചാൽ ആരും ഒന്നും മിണ്ടത്തില്ല, ഒന്നും അറിയാൻ പാടില്ല. എൻ്റെ വീട്ടിലേക്ക് ആരും വരണ്ട. ഓ, തൻ്റെ വീട്ടിലേക്ക് ആരും വരുന്നില്ല, തൻ നാട്ടിൽ വന്നിട്ട് തൻ്റെ കാര്യം ചോദിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് അനീഷ് രേണു സുധി, അത് എന്തിന്റെ തുടക്കം ഞാൻ കണ്ടില്ലേ, കണ്ണടച്ചു എന്ന് പറഞ്ഞിട്ട്. ഇവിടെ കണ്ണടയ്ക്കരുത്, കണ്ണടയ്ക്കരുത് രേണു, റെനു കണ്ണടയ്ക്കരുത്, റെനു കണ്ണടയ്ക്കരുത്. എടോ, ഞാൻ എന്തോന്ന് കണ്ണടച്ചെന്നാണ് താൻ പറയണത്? എന്താണ് താൻ കണ്ണടച്ചതെന്നാ പറഞ്ഞു? എന്താണ് കണ്ണടച്ചത് ഞാൻ? ഏ ദേ ക്യാപ്റ്റനെ അനുസരിച്ച് നിൽക്കണം, ക്യാപ്റ്റനെ അനുസരിച്ച് നിൽക്കണം. ദേ എനിക്ക് സൗകര്യമില്ല, ഞാൻ കണ്ണടച്ച് തന്നെ ഇരിക്കും, ഇതാ ഇങ്ങനെ ഇരിക്കും. നിനക്ക് നിങ്ങൾക്ക് എന്തെന്ന്? ഏ ഏ അപ്പത്തേക്ക് ഷാനവാസ്, അനീഷ ഇത് നീ കൂട്ടിയാ കൂടൂല, ഇത് രേണുവാണ്, രേണു. ഏ അപ്പൊ അനീഷ് കണ്ണടച്ച് ഇരിക്കണം, കണ്ണടച്ചിരിക്കരുത്, കണ്ണടച്ചാൽ വിവരം അറിയും, കണ്ണടച്ചാൽ ഞാനാണ് ക്യാപ്റ്റൻ, കണ്ണടച്ചാൽ വിവരം അറിയും. അപ്പൊ രേണു, ഞാൻ കണ്ണടയ്ക്കോ അടയ്ക്കാതിരിക്കുകയോ ചെയ്യും, തനിക്കെന്താണോ കുഴപ്പം? ഏ റെനു മോളെ, റെനു മോളെ, ഞാൻ റെനു രേണു ഒന്നുമല്ല, റെനു ആണ്, രേണു രേണു ആണ്, റെനു അല്ല. അപ്പം മോളെ, പിന്നെ ഞാൻ മോളൊന്നും അല്ല കേട്ടോ. ഏഹ് വേണമെങ്കിൽ അനുമോളെ കയറി മോളെന്ന് വിളിച്ചോ. അയ്യേ, അപ്പൊ അനുമോള് എന്നെ വിളിച്ച മോളെന്ന്, ഞാൻ അനുമോള്. അപ്പം ഇത് ഞാൻ രേണു സുധിയാണ്, രേണു സുധി. ആരാണ് ഈ സുധി? അപ്പൊ ഷാനവാസ് ഏ ദേ രേണു, ഏ എന്റെ ചേട്ടനെ കയറി കളിച്ചാണ്ടല്ലോ, എന്റെ ചേട്ടനെ കയറി പറയാൻ നിൽക്കരുത് കേട്ടോ. മരിച്ചുപോയ ആൾക്കാരെ പറയുന്നത് നിങ്ങൾക്ക് എന്ന് ഞാൻ ഒന്നും പറയുന്നില്ല കേട്ടല്ലോ. അപ്പം ഷാനവാസ് ദേ ആ രീതിയിലൊന്നുള്ള കളി പോണ്ട കേട്ടോടേ, ആ രീതിയിൽ പോണ്ട, നീ വേറെ ആൾക്കാരൊന്നും പറയണ്ട കേട്ടല്ലോ. അപ്പൊ അനീഷ് ഇനി കണ്ണടച്ചാൽ, അപ്പൊ അനീഷിന്റെ മനസ്സിൽ ഇനി പണി കിട്ടും, അപ്പൊ ഇനി മാറിപ്പ്, ഇനി കണ്ണടച്ചാൽ കണ്ണടച്ചാൽ പ്രശ്നമാണ് കേട്ടോ. വീട്ടിലുള്ളവരെ കുറിച്ച് എനിക്കറിയില്ലല്ലോ. അല്ല വീട്ടിലുള്ളവരെ കുറിച്ച് നീ പറയണ്ട, നീ വീട്ടിലുള്ളവരെ കുറിച്ച് പറയണ്ട. ഏ പിന്നെ നീ എന്ന് നീ എന്ന് എന്നെ വിളിക്കണ്ട. അപ്പൊ അനീഷ് നീ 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 എടാ എനിക്ക് ദേഷ്യം, ഞാൻ നിങ്ങൾ അനീഷ് ഏട്ടൻ അല്ലാണ്ട് വേറെ എന്തെങ്കിലും വിളിച്ചിട്ടുണ്ടോ? നിങ്ങൾ എന്തിനാ നീ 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 വിളിക്കുന്നത്? ഏ ആ എനിക്ക് ചൊറിഞ്ഞു വരുന്നുണ്ട്. അപ്പൊ അനീഷ് എന്നാ പിന്നെ മാന്ത് അവിടെ കയറി ഇരുന്നിട്ട് ദേ. അപ്പൊ അപ്പൊ അനു ചേച്ചി ചേച്ചി കയ്യാങ്കളിയൊന്നും വേണ്ട കേട്ടോ, ചേച്ചിക്ക് എത്ര ദേഷ്യം വന്നാലും. അല്ല പിന്നെ അനു രാവിലെ തുടങ്ങി ഇയാളുടെ ഒരു എന്റെ പൊന്നോ ഇതെന്തൊരു ചൊറിച്ചിലിത്. ഞാൻ ഉറങ്ങൂടോ? ഞാൻ കണ്ണടച്ചതാ കണ്ടോ, ഉറങ്ങും. എന്തേ കണ്ണടച്ച് ഞാൻ ഉറങ്ങും, എന്ത് കുഴപ്പം? സത്യം പറഞ്ഞാൽ എനിക്ക് ചിരിച്ചിട്ട് എനിക്ക് എനിക്ക് എഴുതാൻ പറ്റണില്ല എന്താ നടന്നത്. എനിക്ക് ചിരി, എനിക്ക് എനിക്കത് എൻജോയ് ചെയ്യാനാ തോന്നിയത്, നല്ല രസമുണ്ട്. പക്ഷെ അനീഷ് ട്രാക്ക് മാറ്റിയേ പറ്റത്തുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഈ റെനു എന്ന് പറഞ്ഞാൽ എന്താണ്? ആർ ഇ എൻ യു എന്ന് പറഞ്ഞാൽ റെനു ആണ്. എടോ രേണു, രേണു അല്ലടോ രേണു. എൻ്റെ പേര് രേണു. ഞാൻ എന്താണ് വിളിക്കാൻ, രേണു എന്നാണ് ഞാൻ വിളിക്കാൻ ആഗ്രഹിക്കുന്നത് എല്ലാവരും എന്നെ, റെനു അല്ല. ദാ പേരെഴുതി വെച്ചേക്കുന്നില്ലേ, ആർ ഇ എൻ യു എന്ന് പറഞ്ഞാൽ റെനു ആണ് ബിഗ് ബോസ്. റെനു താൻ ബിഗ് ബോസിനെ എന്തിനാ ഇടയ്ക്കിടയ്ക്ക് വിളിക്കുക? താൻ എന്നോട് സംസാരിക്ക്. ഏ അപ്പൊ അപ്പൊ അപ്പാനി ആരടാ യവനെയൊക്കെ, യവ യവനൊക്കെ പുറത്തിറങ്ങിയ വല്ല ആൾക്കാരെ പിടിച്ചിട്ട് അടിക്കൂലേ? അപ്പൊ അബി ഏ രാജാവായിരിക്കും. രാജാവാ യവനാ? പിന്നല്ലാണ്ട് രാജാവാവാനല്ലേ ഒറ്റയ്ക്ക് കളിക്കുന്നത്. ഓ എന്റെ അപ്പോ ഇതെന്തൊരു ജീവി ഇത് രേണു, പൊതുശല്യമാണല്ലോ ഇത്, ഇതെന്തൊരു സംഭവം ഇത് എന്റെ പൊന്നോ. ഏ അടുത്ത വീക്കിൽ ഞാൻ തന്നെ ആയിരിക്കും ക്യാപ്റ്റൻ, അടുത്ത വീക്കിൽ ഞാൻ. എനിക്ക് സത്യമായിട്ട് എനിക്ക് എനിക്ക് രേണുവിൻ്റെ അനീഷിൻ്റെയും അടിയാണ് എനിക്ക് ഏറ്റവും കോമഡി ആയിട്ട് വരുന്നത്. രേണുവിൻ്റെ റിയാക്ഷനാണ് എനിക്ക് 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 രേണുവിൻ്റെ റിയാക്ഷനും അപ്പായിയുടെ റിയാക്ഷനും ഈ രണ്ടുപേരുടെ റിയാക്ഷനും എനിക്ക് എനിക്ക് ഞാൻ ചിരിക്കും ഈ അനീഷിനോടുള്ള കേട്ടോ. അപ്പോഴ് തനിക്ക് തനിക്ക് എന്താണോ കുഴപ്പം? ഏ എന്താണ്? ഓ അയ്യോ ഇത് എവിടെ നിന്ന് വന്ന പൊതുശല്യമാണിത്. അനീഷെ നിനക്ക് ഗെയിം മാറ്റേണ്ട സമയമായി കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഒനിയിലും റെനയും തമ്മിൽ ഒരു ചെറിയൊരു കശപിശ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അനു വന്നിട്ട് പറയടി അച്ഛൻ്റെ പ്രായമാണ്, നീ വെറുതെ കിടന്നിട്ട് റെന നീ നീ മിണ്ടായിരിക്കുക. അപ്പോൾ റെന പറഞ്ഞു എന്തോന്ന് ചേച്ചി എന്നാൽ ഇങ്ങനെയൊക്കെ പറയാമോ എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ബിഗ് ബോസ് ബാറ്ററി മാറ്റാൻ അനുവിനോട് പറയുന്നു. അപ്പോൾ അനീഷ് ബാറ്ററി മാറ്റാൻ അനു അനു കണ്ടില്ലേ ഇങ്ങനെയാണ് ബിഗ് ബോസ്, ഇവിടെ ചിലവർക്ക് ചില പ്രത്യേക സവിശേഷതയൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് അനീഷ് പിന്നെയും ചൊറിഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഒനിയിലും റെനയും തമ്മിൽ പിന്നെയും പ്രശ്നങ്ങളുണ്ടാവുന്നു. റെന പറയുന്നുണ്ട് അപ്പം അതേ ഒനിയിൽ പറയുന്നുണ്ട് ഇവിടെ തുപ്പലൊക്കെ വീഴുന്നു, അനീഷ ക്യാപ്റ്റനെ ദേ ഇവിടെ ഓരോരുത്തർ വന്ന് നിൽക്കുന്നുണ്ട്, ശല്യം ചെയ്യുകയാണെന്ന് റെനേനെ ഉദ്ദേശിച്ചാ പറയുന്നത്. അപ്പൊ റെന ആ കിച്ചണാകുമ്പോൾ തുപ്പലൊക്കെ വീഴും. അപ്പോൾ ഒനിയിൽ നമ്മൾ പണിയെടുക്കുന്നുണ്ടേ, അപ്പോൾ നമ്മൾ പണിയുടെ ഇടയിൽ നമുക്ക് നമ്മുടെ കയ്യിൽ നിന്ന് കണ്ടന്റ് വേണം. അപ്പൊ റെന ഓ കണ്ടന്റ് കിട്ടാൻ പറ്റിയ ഒരു സാധനം, പിന്നെ നിങ്ങൾ ആരാണ്? അപ്പോൾ ഒനിയിൽ നീ ആരാണ്? ചൊറിയൻ പുഴുവോ? ഏ ആ ചേട്ടൻ ആരാണ്? അപ്പോൾ നീ ആരാണ്? സെറിലാക്കോ? അപ്പോൾ റെന ആ എന്തായിരുന്നാലും എന്താണ് കീടാണു, ഫുൾ കഴിവട്ടെ, നീയാണ് കീടാണു, നീയാണ് കീടാണു എന്ന് ഒനിയിൽ പറയുന്നു. അത് കഴിഞ്ഞിട്ട് ബിഗ് ബോസ് എല്ലാവരെയും ലിവിങ് റൂമിൽ പിടിച്ചിരുത്തിയാണ്. പിന്നെ അനീഷിന്റെ ഒരു വിളയാട്ടമാണ് അവിടെ, വിളയാട്ടം. ഏ എല്ലാവരും വേഗം വന്നിരിക്കൂ, എല്ലാ ഇതൊന്നും എപ്പിസോഡ് കാണിക്കില്ല. കാര്യം ഇതൊക്കെ ഇതിൻ്റെയൊക്കെ ക്വാളിറ്റി കണ്ടന്റ്സ് കുറഞ്ഞു. കാര്യം എന്ന് പറഞ്ഞാൽ അനീഷ് സീരിയസ് ആയിട്ട് ഗെയിമിൽ ഇറങ്ങിയില്ലെങ്കിൽ എപ്പിസോഡിൽ വരത്തില്ല. അതാണ് എപ്പിസോഡിൽ അനീഷിൻ്റെ ഇത് കുറയുന്നത്. സീരിയസ് ആയിട്ട് നല്ല പൊട്ടൻഷ്യലുള്ള കണ്ടസ്റ്റൻ്റാണ്, സീരിയസ് ആയിട്ട് ഗെയിമിലേക്ക് ഇറങ്ങാൻ സമയമായി. ഇനി ഇതും പറഞ്ഞുകൊണ്ട് അവിടെ ഇരിക്കൂ ഇവിടെ ഇരിക്കൂ ഇതൊന്നും പറഞ്ഞിട്ട് ട്രിഗർ ചെയ്താൽ അവർക്കതൊക്കെ മനസ്സിലായി. ഈ പുള്ളിക്കാരനെ സ്നേഹിച്ച് നിന്ന് കഴിഞ്ഞാൽ പുള്ളിക്കാരൻ്റെ ട്രിഗറിങ് ഒന്നും ഏക്കത്തില്ല എന്നുള്ളത് അതിൻ്റെ ഒരു ഇതാണ് ലൈവിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. വേഗം വന്നിരിക്കൂ, വേഗം വന്നിരിക്കൂ. അപ്പോൾ അനു വേഗം വരാൻ ഇതെന്ത് ബസ്സാണോ? അപ്പോൾ അനീഷ് ബിഗ് ബോസ് റെസ്പെക്ട് ചെയ്യൂ, ബിഗ് ബോസിനെ റെസ്പെക്ട് ചെയ്യൂ, ഏ വാ തുറക്കരുത്, ഒരൊറ്റ എണ്ണം വാ തുറക്കരുത്, ആഹാ നമുക്ക് കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് നിവീന് മൈക്കില്ല, നിവീൻ എവിടെ, നിവീൻ എവിടെ, നിവീൻ കുളിക്കുകയാണ് ബിഗ് ബോസ്, ഒരു അഞ്ച് മിനിറ്റ് ദേ നിവീൻ കുളിച്ചിട്ട് ഈറനെടുത്ത് വരുന്നുണ്ട്. അപ്പോൾ നിവീൻ ഈറനൊക്കെ എടുത്ത് ഇങ്ങനെ ഇങ്ങനെയൊക്കെ വന്നിരിക്കുന്നുണ്ട്. വന്നിരുന്നിട്ട് മൈക്കില്ല. ഓ മൈക്കില്ല, ഞാൻ മൈക്ക് എടുത്തോണ്ട് വരാം ബിഗ് ബോസ്, അനീഷ് ഏറ്റെടുക്കുകയാണ്. അതിൻ്റെ ഇടയിൽ കൂടെ സരിക, എൻ്റെ പൊന്നോ ഇതെന്തോന്നിത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ അനീഷ് ഞാൻ എവിടെ വേണമെങ്കിലും കിടക്കും, എന്തൊക്കെയോ ബന്ധമില്ലാത്ത കാര്യങ്ങൾ, ഗെയിമുമായിട്ടൊന്നും ഒരു ബന്ധമില്ലാത്ത കാര്യങ്ങളാണ് പുള്ളിക്കാരൻ പറയണത്. ഞാൻ എവിടെ വേണം എന്തൊക്കെ കുറേ സെൻറ്റൻസുകൾ എടുത്തു വെച്ച് പറയുന്നു. അതല്ല ഇവിടെ വേണ്ടത്. ഇതുമായിട്ട് എന്തെങ്കിലും അവിടെ നടക്കുന്ന കാര്യങ്ങൾ മറ്റൊരു കണക്ഷൻ വേണ്ടേ പലതിനും. ഞാൻ എവിടെ വേണമെങ്കിലും കിടക്കും, ഞാൻ കട്ടിലും കിടക്കും തറയിലും കിടക്കും, ഇവിടെ ചിലരെ പോലെ അല്ല, അതായത് നമ്മൾ പാവങ്ങളാണ്, ഇവരൊക്കെ ഭയങ്കര പണക്കാരാണെന്ന് കാണിക്കുന്നത്. അതൊക്കെ പണ്ടത്തെ നമ്പറാണ്. ഇതൊക്കെ ഇതൊക്കെ ഇങ്ങനെയൊന്നും അല്ല അത് ഗെയിമായിട്ട്. അനീഷിന് ആ ഒരു ഗെയിം അറിയത്തില്ല, അത് ഇങ്ങനെ അല്ല അവർ കളിച്ചുകൊണ്ടിരുന്നത്, അത് വേറൊരു രീതിയിലാണ് കാണിക്കുക, ഇതിങ്ങനെ അല്ല അത് ആ ഗെയിം. നമ്മൾ പാവങ്ങളാണ്, അവർ പണക്കാരാണെന്നുള്ള ഗെയിമാണ് ഉദ്ദേശിക്കുന്നത്, ഒരു സിമ്പതി കാർഡ് പോലെ. സോ ഞാൻ എവിടെ വേണമെങ്കിലും കിടക്കാം. അപ്പം സരിക എണീറ്റ് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അനീഷ് മനഞ്ഞാന്ന് വന്ന ദിവസം മൂന്ന് പേരുടെ കൂടെ കിടക്കില്ലെന്നല്ലേ പറഞ്ഞത്, എന്നിട്ട് ഒറ്റയ്ക്ക് ഒരു കട്ടിലല്ലേ കിടന്നത്, എൻ്റെ കട്ടിലല്ലേ ഒഴിഞ്ഞു വന്നത്. അപ്പം എല്ലാവരും ക്ലാപ്പ് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞ് എടാ ആര്യനെ നീ വെറും അഹങ്കാരിയാണ്, നിനക്ക് പണത്തിൻ്റെ അഹങ്കാരമാണ്. അയ്യാ അയാൾക്ക് പണം ഉണ്ടെങ്കിൽ നമുക്കെന്ത് ചെയ്യാൻ പറ്റും? പണം ഉള്ളത് പണം ഉണ്ടാക്കണത് കഷ്ടപ്പെട്ടിട്ടാണ്, അല്ലാണ്ട് പിന്നെ വെറുതെ പണം വരുമോ? ആ നിനക്ക് റിസോർട്ടുകളുണ്ട്, അതിന് നമ്മളെന്താ വോട്ട് കൊടുക്കാൻ പാടില്ലേ? റിസോർട്ടുകളുണ്ട്, നിനക്കെന്താ അപ്പോഴ് ഹോട്ടലുകളുണ്ട്, നീ വലിയ ഹോട്ടലിൻ്റെ ഉടമയാണ്. ആ അപ്പോൾ എല്ലാ കളിയൊക്കെ എല്ലാവർക്കും മനസ്സിലായി. അപ്പോൾ അവർ പറയുന്നുണ്ടോ ഇത് മറ്റേ സിമ്പതി കാർഡ്, അതായത് ഞാൻ പാവപ്പെട്ടവൻ, ബാക്കിയുള്ളവരൊക്കെ പണക്കാർ, അപ്പോൾ പാവപ്പെട്ടവൻ്റെ കൂടെ നിൽക്കുക. അപ്പൊ ഇവർ ഈ അനീഷിന്റെ ഗെയിമൊക്കെ പൊളിച്ചു തുടങ്ങി. അപ്പൊ അനീഷ് സത്യം പറഞ്ഞ ഗെയിം മാറ്റേണ്ട സമയം കഴിഞ്ഞു. നമുക്കത് കാണുമ്പോൾ തന്നെ അയ്യേ ഇതെന്തോന്ന് തോന്നിപ്പോവും. സോ നമ്മുടെ ആ ഒരു അല്ലേ. അപ്പോഴത് കഴിഞ്ഞിട്ട് അപ്പോൾ ആരും പോയിട്ട് അനീഷിനെ ഇങ്ങനെ തോളിൽ കൈയിട്ട്, എൻ്റെ സുഹൃത്തെ നിങ്ങൾ എൻ്റെ ഹോട്ടലിൽ വരൂ, നിങ്ങൾക്ക് രണ്ട് ദിവസത്തെ സ്റ്റേ ഫ്രീ. അത് മാത്രമല്ല പ്രളയത്തിൽ എൻ്റെ ഹോട്ടൽസിനും ഒലിച്ചു പോയിട്ടുണ്ട്, എൻ്റെ ഹോട്ടലും പോയിട്ടുണ്ട്, അപ്പോൾ അതും നഷ്ടം. പിന്നെ പൈസ ഉണ്ടാക്കണം നമ്മൾ ഓരോരുത്തരുടെ ഒരു. അപ്പോൾ ഉടനെ തന്നെ ഞാനൊരു മിഡിൽ ക്ലാസ്സിൽ ഫാമിലി ജനിച്ച എനിക്കും പൈസയുണ്ട്, അത് ഇതുമായിട്ടൊക്കെ എന്ത് ബന്ധം? സോ ഇവിടെ ഇതൊക്കെയാണ് പ്രശ്നങ്ങൾ. സോ അനീഷിൻ്റെ ഗെയിം ലാലേട്ടൻ മാറ്റാൻ പറഞ്ഞാൽ വളരെ സന്തോഷമായിരിക്കും. അപ്പോൾ ഇനി അത് അവർ ഭക്ഷണം കഴിക്കുകയാണ്, മോർണിംഗ് ആക്ടിവിറ്റി തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.